Hi hello welcome back to my YouTube channel Life and Pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈദ് വ്ളോഗാണ് കേട്ടോ. ഈദിൻ്റെ തലേ ദിവസം തൊട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ പെരുന്നാളിന് തലേന്നായിരുന്നു ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോയത്. ബാക്കി പർച്ചേസിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനേ ഉള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ഈവനിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരുന്നു. കടകളിലായാലും അതുപോലെ റോഡിലും ഒക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തത്. അസാഫിർ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യമായിട്ടായിരുന്നു ഈ ഒരു ഷോപ്പിൽ കയറുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല ക്ലോത്തും നല്ല മെറ്റീരിയലായിരുന്നു. സോ ഞാനെടുത്തത് ഈ ഒരു ഡ്രസ്സായിരുന്നു ഞാൻ എടുത്തത്. ഇവിടെ ജെൻസിനില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു ഷോപ്പിൽ പോയിട്ടാണ് പിന്നെ ഇക്കുവിന് ഒരു ഡ്രസ്സ് എടുത്തത്. സോ ഇതൊക്കെയായിരുന്നു ഈദിൻ്റെ ഡ്രസ്സ് കേട്ടോ. സോ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷോപ്പിൽ പോയിട്ട് പിന്നെ ഇക്കുവിന് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ ഇക്കുവിന് ഒരു ഡ്രസ്സ് എടുത്തു. പിന്നെ നമുക്ക് അല്ലറ ചില്ലറ പർച്ചേസിങ്ങിനൊക്കെ നെസ്റ്റോയിലാണ് പോയത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അടുത്തൊക്കെ തന്നെ ആയതുകൊണ്ട് നമുക്കെല്ലാം നടന്ന് നടന്ന് ജസ്റ്റ് എല്ലാം അടുത്തടുത്താണ്. അപ്പം നടന്ന് നടന്ന് പോയി എല്ലാം വാങ്ങാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. സോ പിന്നെ ഇവിടെ വന്നു. ഇവിടെ നല്ല തിരക്കാണ്. എല്ലാ ഷോപ്സും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഇവിടുന്നും കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അതൊക്കെ വാങ്ങി പിന്നെ നമ്മൾ നേരെ റൂമിലോട്ട് പോയി കേട്ടോ. നമുക്ക് നാളെ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഇക്കുവിൻ്റെ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന ജുബേർക്കായും ഫാമിലിയും ഒക്കെ നാളെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് നൈറ്റ് തന്നെ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും എനിക്ക് രാവിലെ പിന്നെ സിമ്പിളായിരിക്കുമല്ലോ. കാരണം രാവിലെ നമസ്കരിക്കാനൊക്കെ പോയിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആയാലോ ലേറ്റ് ആയാലും പിന്നെ പാടായിരിക്കത്തില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ നൈറ്റ് കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസം കൊണ്ട് ഒരു അച്ചാറിട്ട് വെക്കണമെന്ന് വെച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതും ഇന്ന് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് നാരങ്ങയും കുറച്ച് ഡേറ്റ്സും വെച്ചിട്ടാണ് ഒരു അച്ചാറിട്ട് വെച്ചത് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ വരട്ടി വെച്ചു ബിരിയാണിക്ക് വേണ്ടിയും പൊരിക്കാനായിട്ടും ഒക്കെ. പിന്നെ ബീഫ് വേവിച്ച് വെച്ചു. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ഇക്കുവാണെങ്കിൽ എല്ലാം അരിഞ്ഞെല്ലാം സെറ്റാക്കി തന്നു. അപ്പോൾ എനിക്ക് കുക്ക് ചെയ്യാൻ പിന്നെ എളുപ്പമാണല്ലോ. സോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇക്കു ചെയ്ത് തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ ദിവസങ്ങളാണ് നമുക്ക് കുറച്ച് എന്താ ഒരു റിഫ്രഷിങ് ഡേ എന്നൊക്കെ പറയാം. എപ്പോഴും നമ്മൾ ജോലിയും തിരക്കുമായിട്ട് ഉള്ള ഒരു ബിസി ലൈഫാണ് ഇവിടെ വരുമ്പോൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഇങ്ങനത്തെ കുറച്ച് ഓരോ ദിവസങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് നമ്മളൊന്ന് റിഫ്രഷ് ആവുന്നത് സത്യം പറഞ്ഞാൽ. എല്ലാവരുമായിട്ട് സംസാരിച്ച് കളിച്ച് അങ്ങനത്തെ ഓരോ ദിവസങ്ങൾ. കാരണം നമ്മളിപ്പം ജോലിയും തിരക്കൊക്കെ ആകുമ്പോൾ എപ്പോഴും ജോലി, വീട്, ഇങ്ങനത്തെ ആ ഒരു റുട്ടീനായിരിക്കും എപ്പോഴും പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറി കുറച്ചൊന്ന് നമ്മുടെ മൈൻഡൊക്കെ റിഫ്രഷ് ചെയ്യാനായിട്ട് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അതുപോലെ തന്നെ ഈദിൻ്റെ ദിവസങ്ങൾ മെയിൻലി നമ്മൾ നാടും വീടും ഒക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഇത് മിസ്സിങ് തോന്നുന്ന ചില ദിവസങ്ങളാണ് ഇങ്ങനെയുള്ള ദിവസങ്ങൾ. കാരണം നമ്മൾ നോർമലി ഈദൊക്കെ വരുമ്പോൾ എല്ലാവരും പോയി കാണും, വീട്ടിലൊക്കെ പോ പോകത്തില്ലേ? എവിടെ ആയാലും നമ്മൾ വീട്ടിലെന്തായാലും പോവും, നമ്മുടെ പേരൻസിനെയൊക്കെ പോയി കാണും എന്തായാലും അല്ലേ? എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ അതൊന്നും പറ്റാത്തത് കൊണ്ട് നമുക്ക് ഭയങ്കര ഒരു മിസ്സിങ് ഫീൽ തോന്നാറുണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിന്. എന്നാലും നമ്മളിപ്പോൾ ഫോണൊക്കെ ചെയ്ത് വിളിച്ചാൽ പോലും നമ്മൾ പോകുന്ന ആ ഒരു ഫീല് കിട്ടത്തില്ലല്ലോ. സോ അങ്ങനത്തെ ഒരു മിസ്സിങ് തോന്നാറുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഫ്രണ്ട്സ് വന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച് ബഹളം വെച്ചൊക്കെ നടക്കുമ്പോൾ കുറേയൊക്കെ നമുക്കത് മറക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നാലും ചെറുത് ചെറിയ മിസ്സിങ് ഈ ഒരു ഈദ് ദിവസം എനിക്ക് നന്നായിട്ട് ഇങ്ങനെ വീടൊക്കെ മിസ് ചെയ്യുന്ന ഫീല് വരാറുണ്ട്. പിന്നെ അടുത്ത ദിവസം ഇത് അടുത്ത ദിവസം തൊട്ടുള്ള അടുത്ത ദിവസം രാവിലെ നമ്മൾ വീട്ടിലൊക്കെ വിളിച്ചു. പിന്നെ നമസ്കാരം കഴിഞ്ഞ് വന്നിട്ട് ഒക്കെ വീട്ടിൽ വിളിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ നമസ്കരിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അടുത്തൊരു പള്ളിയുണ്ട്, അവിടെയല്ല നമ്മൾ നോർമലി പണ്ട് താമസിച്ചിരുന്നില്ലേ അതിൻ്റെ അവിടെ ഒന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ജുബേറക്കൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കൂടെ
ആ, ഞാനാ? ആ.
ഇവിടെയാണ് നമ്മൾ നമസ്കരിക്കാനായിട്ട് പോയത്. നമ്മൾ പോയപ്പോഴേ കറക്റ്റ് സമയമായിരുന്നു കേട്ടോ. പോയ ഉടനെ നമസ്കാരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നോർമലി എല്ലാവരും ഇതിന് അതൊരു ഹാപ്പിനെസ് ആയിരിക്കുമല്ലോ. സോ അങ്ങനെയൊക്കെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മളും പണ്ട് താമസിച്ചിരുന്ന വീട്ടിലെ അവിടെ പോയി എല്ലാവരെയും കണ്ട് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിനുശേഷം
അതുകൊണ്ട് ഇത് അറബ്സ് ഇങ്ങനെ തരുന്നതാണ് കേട്ടോ, അഞ്ച് ദിർഹംസ് ഇത് ഒക്കെ അവരുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട് ചോക്ലേറ്റ്സ് ഒക്കെ ആയിട്ട്. അപ്പോൾ എനിക്കൊരു അഞ്ച് ദിർഹംസ് കിട്ടി കേട്ടോ. സോ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ രാവിലെ ഞാൻ ഭയങ്കരമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, ബീഫും ബ്രെഡും ആണ് എടുത്തത് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് ബിരിയാണി എടുക്കാനായിട്ടുള്ള എല്ലാം സെറ്റ് ചെയ്യാണ് കേട്ടോ.
ഇന്നലെ തന്നെ കുറേ കാര്യങ്ങൾ.
കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചോണ്ട് ഇനി ബിരിയാണിയും കൂടി പെട്ടെന്ന് സെറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ അത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നോർമലി നമ്മൾ ബിരിയാണി വെക്കുമ്പോഴത്തേക്കിനും കുറച്ച് നട്ട്സൊക്കെ ഇതുപോലെ എന്താ ഇങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് ഈ മസാലയിൽ ഇടുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്കിത് ഉമ്മ പറഞ്ഞു തന്നതാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല, ഞാനത് ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. മസാലയ്ക്ക് ടേസ്റ്റ് കൂടുമ്പോൾ എന്തായാലും ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടുമല്ലോ. സോ അങ്ങനെയൊക്കെ ഇതുകൊണ്ട് ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു പായസം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം പൊരിച്ചു, ചിക്കൻ പൊരിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്നലെ ഞാൻ ഒരു പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മാംഗോ. പക്ഷേ മാംഗോക്ക് കുറച്ച് പുളി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച അത്രയും ടേസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷേ ജുബൈറൊക്കെ വന്നപ്പോഴത്തേക്കിനും ഒരു മാംഗോ പുഡിങ് തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. സോ അതൊക്കെ സെറ്റ് ചെയ്തു, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ച് കുറേ നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ച് പുറത്തോട്ട് പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഇത് ഇത് ആണ് ഗോസ്റ്റ് ഹൗസ് കേട്ടോ. മഞ്ജു വാര്യരുടെ ആയിഷ എന്ന് പറഞ്ഞ ഫിലിമിലെ അത് ഷൂട്ട് ചെയ്ത പ്ലേസാണിത്. ഇത് ആക്ച്വലി ഇതിൻ്റെ അകത്ത് കയറാനായിട്ട് പറ്റും. പെർ പേഴ്സൺ ഫിഫ്റ്റി ദിർഹംസ് ആണ് കേട്ടോ. ഫിഫ്റ്റി ദിർഹംസ് കുറച്ച് എക്സ്പെൻസീവ് അല്ലേ? ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒക്കെ ആണെങ്കിൽ കയറാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ കയറിയില്ല. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഫിഫ്റ്റി ദിർഹംസ് അത്യാവശ്യം എക്സ്പെൻസീവ് ആണെന്ന് തോന്നി. പിന്നെ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി കുറേ നേരം നടന്നു. പിന്നെ ജുബൈർക്കാരുടെ റിലേറ്റീവിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സോ എന്തുകൊണ്ട് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഈത്തപ്പഴം കൊണ്ട് കായ്ച്ച് കിടക്കുന്നുണ്ടാ, പച്ചയാണ്, ഇങ്ങനെ വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ, സമയമാവുന്നതേ ഉള്ളൂ പഴുക്കാനായിട്ട്. അങ്ങനെ അതുകൊണ്ട് നമ്മളിവിടെയാണ് പോയത് കേട്ടോ. അവിടെ പോയി കുറേ നേരം പാട്ടും ബഹളവും ഒക്കെ ആയിട്ട്, ഓഹോ ഒന്നും പറയണ്ട, അത്രയ്ക്ക് ബഹളവും പാട്ടും ഒക്കെ ആയിട്ട് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല ദിവസം, ഒരുപാട് മെമ്മറീസ് തന്ന, മൈൻഡ് നന്നായിട്ട് റിലാക്സ് ആവാൻ പറ്റിയ നല്ലൊരു ദിവസമായിരുന്നു. സോ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ.
ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഖല്ലാഖുടയവനേ.
സോ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.
അടുത്തതായി പാടാൻ ഇനിയും ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നു. ജുബൈർ, സബന, ഫയ്യ, ഷമീർ ആൻഡ് സാറ. ഞങ്ങളുടെ സാഹിത്യ സ്ഥാപനം സഫീർ മാൾ, ഹൈലം ഫാർമസി കാരിഫോർ, റാക്മാർ, Nesto super market and Huda pharmacy Nakheel.